യുക്രൈന്റെ ഡ്രോൺ ആക്രമണത്തിൽ അഗ്നിക്കിരയായ റഷ്യയിലെ ഇന്ധന ഡിപ്പോ സന്ദർശിച്ച് റഷ്യൻ ഓർത്തഡോക്സ് പുരോഹിതന്മാരും. തീപിടിച്ച് മൂന്ന് ദിവസം പിന്നിടുമ്പോഴും അഗ്നി നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്നലെയായിരുന്നു ഓർത്തഡോക്സ് പുരോഹിതന്മാർ ഫയർ എഞ്ചിനുകൾക്ക് സമീപമെത്തി പ്രാർത്ഥനാ ചടങ്ങുകൾ നടത്തിയത്. മാത്രമല്ല, അഗ്നിശമന പ്രവർത്തകർക്ക് കൂടുതൽ ആത്മവിശ്വാസം പകരുന്ന തരത്തിൽ അവരുമായി സംസാരിക്കുകയും ചെയ്തു. പുരോഹിതർ അഗ്നിശമന പ്രവർത്തകരുമായി സംസാരിക്കുകയും അഗ്നിശമന ഉപകരണങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്തതായി വോൾഗോ ഡോണ്ടസ്ക് രൂപതാ വൃത്തങ്ങൾ മാധ്യമങ്ങളോട് പറഞ്ഞു. മാത്രമല്ല, അഗ്നിബാധയ്ക്കെതിരായ ശകുനമായി കണക്കാക്കുന്ന അൺബേർഡ് ബുഷിന്റെ വലിയൊരു ചിഹ്നവും അവർ കൊണ്ടുവന്നിരുന്നു. യുക്രൈന്റെ രണ്ട് ഡ്രോണുകൾ ഓഗസ്റ്റ് പതിനെട്ടിന് വെടിവെച്ചിട്ടതായി ഗവർണർ വാസിലി ഗോലുബേവ് പറഞ്ഞു. എന്നാൽ അതിന്റെ അവശിഷ്ടങ്ങൾ തെറിച്ചു വീണ് ഡീസൽ ടാങ്കിന് തീ പിടിക്കുകയായിരുന്നു. ലോക്കൽ അതോറിറ്റി സ്ഥലത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ റഷ്യൻ സർക്കാർ നിയന്ത്രണത്തിലുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് അടുത്തുള്ള ആവാസ മേഖലയിലേക്ക് തീ പടരുന്നതിനുള്ള സാധ്യത ഇല്ല എന്നാണ്. അവിടെ താമസിക്കുന്നവർ ആശങ്കപ്പെടേണ്ടതില്ല എന്നും റിപ്പോർട്ടിൽ പറയുന്നു. ആളിക്കത്തുന്ന തീയുടെ പ്രഭാവത്തിൽ സംഭവിച്ച ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇതുവരെ നാൽപ്പത്തിയൊന്ന് അഗ്നിശമന പ്രവർത്തകർക്ക് ചികിത്സ നൽകിയതായി ഗോലുബേവ് പറഞ്ഞു. അതിൽ അഞ്ചു പേർ ഇപ്പോൾ അടിയന്തര ചികിത്സാ വിഭാഗത്തിലാണ്. ഈ ആക്രമണവുമായി ബന്ധപ്പെട്ട് യുക്രൈൻ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ തുടങ്ങിയ റഷ്യൻ അധിനിവേശത്തെ തടയുന്നതിന്റെ ഭാഗമായി റഷ്യൻ എണ്ണ സംഭരണികൾ ലക്ഷ്യമാക്കിയുള്ള ആക്രമണങ്ങൾ യുക്രൈൻ ആരംഭിച്ചിട്ടുണ്ട്. റോസ്റ്റോവ് മേഖലയിൽ തന്നെ ഒരു എസ് മുന്നൂറ് വ്യോമ പ്രതിരോധ സംവിധാനം യുക്രൈൻ ബുധനാഴ്ച തകർത്തതായും റിപ്പോർട്ടുകളുണ്ട്. യുക്രൈൻ സൈന്യത്തിന്റെ വിവിധ ഭാഗങ്ങളെ ഏകോപിപ്പിച്ചുകൊണ്ട് യുക്രൈൻ നേവിയാണ് ഈ ആക്രമണത്തിന് നേതൃത്വം നൽകിയത്. റഷ്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനത്തെ യുക്രൈൻ സൈന്യം ദുർബലപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. സമാധാനമായി പ്രവർത്തിക്കുന്ന യുക്രൈൻ നഗരങ്ങളിൽ വ്യോമാക്രമണങ്ങൾ നടത്തുന്നതിനും എസ് മുന്നൂറ് സംവിധാനങ്ങൾ ഉപയോഗിച്ചതായി യുക്രൈൻ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതിനിടയിൽ മോസ്കോ നഗരത്തെ അതിക്രമിക്കുവാനെത്തിയ യുക്രൈൻ ഡ്രോണുകളെ വെടിവെച്ചിട്ടതായി റഷ്യ അവകാശപ്പെട്ടു. റഷ്യയുടെ kursk മേഖലയിൽ വലിയൊരു ഭൂവിഭാഗം ഇപ്പോഴും യുക്രൈന്റെ നിയന്ത്രണത്തിൽ തുടരുകയാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഇതാദ്യമായിട്ടാണ് റഷ്യൻ പ്രദേശങ്ങൾ ഒരു വിദേശ രാജ്യത്തിന്റെ അധീനതയിലാകുന്നത്. News desk Magnavision.